ലോക ഗിന്നസ് റെക്കോർഡ് അത് കേൾക്കാത്തവരായി ഇന്ന് ഈ ലോകത്ത് ആരും ഉണ്ടാവില്ല. ഒരുപക്ഷെ അതിലൊന്നിൽ കയറിപ്പറ്റുവാൻ കൊതിച്ചിട്ടുള്ളവരും ഒരുപാടായിരിക്കാം. പക്ഷേ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ നിങ്ങൾ ഞെട്ടാൻ തയ്യാറായിക്കോളി. ഗിന്നസ് വേൾഡ് റെക്കോർഡ് കൊണ്ട് അമ്മാനമാടിയ ഒരു താരത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ആരെന്നറിയുമോ? ഇരുന്നൂറ്റമ്പതിൽ പരം ലോക ഗിന്നസ് റെക്കോർഡുകളും ഒറ്റ ദിവസം കൊണ്ട് പതിനഞ്ച് ലോക ഗിന്നസ് റെക്കോർഡുകളും കരസ്ഥമാക്കിയ ആ താരം യു എസ് എയിലെ ഐഡോയിൽ നിന്നുള്ള സീരിയൽ റെക്കോർഡ് ബ്രേക്കറായ ഡേവിഡ് റാഷാണ് ആ അത്ഭുത സൂപ്പർ താരം. അദ്ദേഹത്തിന്റെ ഒറ്റ ദിവസം കൊണ്ട് പതിനഞ്ച് ലോക ഗിന്നസ് റെക്കോർഡുകൾ നേടിയ ചില കായിക ഇനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലൊന്ന് ഈ വീഡിയോയിൽ കാണുന്നത് മാതിരി മൂന്ന് ആപ്പിൾ കൊണ്ട് അമ്മാനമാടുന്ന നേരത്ത് അതിൽ ഏറ്റവും കൂടുതൽ കടിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ടുള്ളത് ടോയ്ലറ്റ് പേപ്പർ റോളുകൾ ഏറ്റവും വേഗത്തിൽ അടുക്കി വെക്കുക എന്നുള്ളതാണ്. പത്ത് റോള് അടുക്കി വെക്കാൻ അദ്ദേഹം എടുത്ത സമയം അഞ്ച് പോയിന്റ് മുപ്പത്തെട്ട് സെക്കൻഡാണ്. മൂന്നാമതായി ഒരു ലിറ്റർ നാരങ്ങ വെള്ളം ഏറ്റവും വേഗത്തിൽ സ്ട്രോ വെച്ച് കുടിച്ചു തീർക്കുക എന്നുള്ളതാണ്. പതിമൂന്ന് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് സെക്കൻഡ് കൊണ്ട് അദ്ദേഹം കുടിച്ചു തീർത്തു. നാലാമതായി അദ്ദേഹം ചെയ്തിട്ടുള്ളത് ഏറ്റവും വേഗത്തിൽ ടീഷർട്ട് ധരിക്കുക എന്നുള്ളതാണ്. മുപ്പത് സെക്കൻഡ് കൊണ്ട് ഇരുപത് ടീഷർട്ടാണ് അദ്ദേഹം ധരിച്ചത്. ഇങ്ങനെ പോകുന്നു അദ്ദേഹത്തിന്റെ ലോക ഗിന്നസ് റെക്കോർഡിലേക്കുള്ള വഴികൾ. ഈ കൗതുക വാർത്ത കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എനിക്ക് തോന്നുന്നു ഇത്രയും സിമ്പിളാണോ ഈ ലോക ഗിന്നസ് റെക്കോർഡ്? നമ്മൾക്ക് ഒരുപക്ഷെ എന്തിലെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ ഒന്ന് നോക്കാമായിരുന്നു അല്ലേ? അതെ, നിങ്ങൾക്ക് എന്തെങ്കിലും എന്തിലെങ്കിലും ആർക്കും ചെയ്യാൻ പറ്റാ പറ്റാ ചെയ്യാൻ പറ്റാത്തത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, ലോകത്ത് ഒരുപക്ഷെ ആർക്കും ചെയ്യാൻ അത് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഗിന്നസ് റെക്കോർഡിന് അർഹനാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. Okay guys, thank you for watch. ഇങ്ങനെയുള്ള വീഡിയോസുകൾ ലഭിക്കുന്നതിന് വേണ്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന നല്ല നല്ല വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Okay, thank you for watch.